ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പതിനഞ്ച് ഇരുപത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോഴേ ഇത് കുറച്ച് വലിയ കൊച്ചു കൊച്ചുള്ളിയാണ് കണ്ടല്ലോ. അപ്പോഴിന്ന് ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ചെറിയ കൊച്ചുള്ളിയാണെങ്കിൽ ഒരു ഇരുപതെണ്ണമൊക്കെ എടുക്കാം. ഇതിപ്പം വലുതായതുകൊണ്ടാണ് ഞാൻ ഒരു പതിനഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. ഒരു വൺ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഓയിലൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇതുപോലെ പുളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് തേങ്ങ ഇട്ട് കൊടുത്തത്. തേങ്ങയുടെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറ്റിയാൽ മതി. അതിൽ ശകലം കറി കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴിത് തന്നെ മതിയാവും. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്ത് ഇത്രയും കൂടി ഇട്ട് കൊടുക്കുക.
ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോഴ് കുഞ്ഞുള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. എന്നുള്ള ഇതിലേക്ക് ഇനി ഇപ്പോൾ കുറച്ചുകൂടെ വഴറ്റണമെന്നുള്ളവർക്ക് വഴറ്റാം. ഇതിലേക്ക് ഇനി ഒരു വലിയൊരു തക്കാളി പഴം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ ഒരെണ്ണമാണ് എടുത്തത്, അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. ഇതിലേക്ക് ഇനി കുറച്ച് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കറി ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് പൊടി ഐറ്റങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അയ്യോ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വേഗിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അരപ്പിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതിനെ നല്ല പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴൊരു ശകലം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം ഞാൻ നല്ലപോലെ തിളപ്പിച്ചിരുന്നു. ഒരു പുളിപ്പുണ്ടാന്ന് നോക്കാം. കണക്ക് തന്നെ. അപ്പോഴിതെല്ലാം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ട്. നമുക്ക് മറ്റെന്തിനെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ ഉള്ളി വെന്തതിന് ശേഷമാണ് ഞാൻ പുളി ഒഴിച്ചു കൊടുത്തത്. എന്നെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിന് ശേഷമാണ് പുളി ഒഴിച്ചു കൊടുത്തത്. നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ തിളച്ച് ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോഴിത് തന്നെ മതിയാവും. ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.